ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതത്തിൻ്റെയും ബോച്ചയുടെയും ഈ വിഷയം വന്നതിന് ശേഷം ഒരുപാട് പല കാര്യങ്ങളും അല്ലെങ്കിൽ അതായത് സമൂഹത്തിന് മുമ്പിൽ അറിയിക്കേണ്ടതോ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങളൊക്കെ പിന്നെ ഇത് ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി പലതും സംസാര വിഷയമല്ലാതെ ഒരു മൂലക്കിലോട്ട് മാറിപ്പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചാനലുകാർക്കായാലും ആർക്കായാലും ചാകര ഇപ്പോൾ ഹണി റോസും ബോച്ചയും തന്നെയാണ്. പക്ഷേ അവിടെ ഹണി റോസ് ചില ആൾക്കാർക്ക് ഹണി റോസിൻ്റെ ഡ്രസ് കോഡ് ഇഷ്ടപ്പെടുന്നില്ല, അവൾ അങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നതുകൊണ്ടല്ലേ ആൾക്കാർ പറയുന്നത്, അപ്പോൾ അത് കേൾക്കാനുള്ള ബാധ്യസ്ഥയുണ്ട് എന്നുകൂടി ആൾക്കാർ പറയുന്നുണ്ട്. ഞാനിടുന്ന ഡ്രസ്സ് മറ്റുള്ളവർ പറയുന്ന, എൻ്റെ കയ്യിലെ കാശ് കൊടുത്ത് ഞാൻ മേടിക്കുന്ന ഡ്രസ്സ്, ഞാനൊരു ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ ഞാനൊരു ഫംഗ്ഷന് പോവുകയോ അപ്പം ഇടുന്ന ഡ്രസ്സ് മറ്റുള്ളവർ എന്നെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഞാൻ പൈസ കൊടുത്ത് മേടിച്ചിടുന്നു, അത് ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥയാണോ? എനിക്കിതിനെക്കുറിച്ച് എൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇവരൊക്കെ പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. പിന്നെ പറയാനുള്ളത് ചിലവർ അതിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, ഈ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പം ഈ രണ്ട് രീതിയിലുള്ള ആൾക്കാർ നടന്നു പോകുമ്പോൾ എനിക്കൊന്നേ പറയുള്ളൂ, ഇവിടെ ഡ്രസ്സ് എന്നുള്ളതല്ല, ഒരാളുടെ ധരിക്കുന്ന ഒരു ഡ്രസ്സ് എന്നതിലല്ല ഇവിടെ എല്ലാവർക്കും പ്രശ്നം, അവരുടെ കാഴ്ചപ്പാട് ചിന്താഗതിയാണ് മാറ്റേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇവിടെ ഡ്രസ്സൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഞാൻ ഇന്നലത്തെ ചാനലിൽ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞു മക്കൾ മുതൽ വയസ്സന്മാർ വരെ പീഡനത്തിന് ഇരയാകുന്നുണ്ട്, അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള പിന്നെ നോട്ടങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഡ്രസ്സിൻ്റെ ഭാഗമല്ല എന്ന് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് വേറൊരു വിഷയത്തിലോട്ട് വരാം. വിഷയം വേറെ എവിടെയല്ല, പത്തനംതിട്ടയിൽ. നിങ്ങൾ കേട്ടോ ഇല്ലേന്നറിയില്ല, ചിലപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു വിഷയം കൊണ്ട് മൂടിപ്പോയ ഒരു ചെറിയ കാര്യമാണ്. പത്തനംതിട്ടയിൽ 5 വർഷമായിട്ട് ഒരു പെങ്കൊച്ച്, ഇപ്പോൾ 18 വയസ്സുണ്ട് ആ കൊച്ച്, ആ കൊച്ച് ഭയങ്കരമായിട്ട് 62 പേരാണ് ആ കൊച്ച്. ഈ കൊച്ചൊരു കായിക താരമാണ്. അപ്പോൾ പിന്നെ 13-ാം വയസ്സ് മുതലാണ് ഈ കൊച്ച് പീഡിപ്പിക്കപ്പെടുന്നത്. 18 വയസ്സായി ഇപ്പം ആ കുട്ടിക്ക്. 5 വർഷമായി 62 പേരാണ് ഈ കുട്ടിയെ ഇത് കാലയളവ് വരെ പീഡിപ്പിച്ചതെന്ന്. ഏതായാലും അതിൻ്റെ ഒരു ചെറിയൊരു ന്യൂസ് ഉണ്ട്, അത് കണ്ടിട്ട് വരാം നമുക്ക്.
4 പേർ ദുരുപയോഗം ചെയ്തതായി പരാതി. പരിശീലകരും കായിക താരങ്ങളും സഹപാഠികളും സമീപവാസികളും കേസിൽ പ്രതികളാകും. സംഭവത്തിൽ 5 പേർ അറസ്റ്റ്. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകും. അഭിലാൽ, വളരെ ഗൗരവതരമായിട്ടുള്ള വാർത്തയാണ്, കേൾക്കുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്നു. 64 പേരിൽ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ 5 പേർ അറസ്റ്റായിട്ടുണ്ട്. പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം എന്താണ്? അറസ്റ്റായ 5 പേർ ആരാണ്?
18 വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിക്കാരി. പിന്നിട്ട 3.5 വർഷ കാലയളവിനിടെ തന്നെ 64 പേർ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. കായിക താരമായിട്ടുള്ള പെൺകുട്ടിയെ കായിക പരിശീലകർ, അതോടൊപ്പം തന്നെ അടുത്ത് നടിച്ചെത്തിയ സഹപാഠികളിൽ ചിലർ, ഒപ്പം തന്നെ പ്രദേശവാസികളും ബന്ധുക്കളും അടക്കം 64
13 വയസ്സ് മുതൽ 18 വയസ്സുള്ള കാലയളവാണ് ആ കൊച്ചിനെ പീഡിപ്പിച്ചത്. 62 പേര്, ഒന്ന് രണ്ടും പേരൊന്നും അല്ല, 62 പേര്. ഓർക്കാനേ വയ്യല്ലേ. അപ്പം അതും പിന്നെ ഒരാളോട് നമുക്ക് പിന്നെ അനുവാദമില്ലാതെ പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെയധികം വേദന നിറഞ്ഞതും ആ കൊച്ചിൻ്റെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ കൊച്ചിൻ്റെ മൈൻഡിനും മെൻറ്റാലിറ്റിക്കൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ടാവും. പക്ഷെ ആ കൊച്ചെങ്ങനെ ജീവിച്ചു അല്ലെങ്കിൽ എങ്ങനെ ഇതൊക്കെ ഓവർകം ചെയ്തു എന്നുള്ളത് വളരെയധികം നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് 13 വയസ്സിലോ പ്രേമോ എന്നൊക്കെ ചോദിക്കുന്നു. എന്ത് 13 വയസ്സിൽ പ്രേമിക്കാറില്ലേ? നിങ്ങളൊന്ന് ചുറ്റുമൊന്ന് ഈ പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾ പ്രേമിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. നിങ്ങൾ ചുറ്റുമൊന്ന് എല്ലാവരോടും നിങ്ങൾക്ക് പരിചയമുള്ളവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ഉള്ളിൽ ക്രഷെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇല്ലയെന്ന്. അപ്പം അറിയാം ഇതിനുള്ള മറുപടി. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയാണ് 90% കുറ്റക്കാരി എന്നുള്ളത്. അപ്പോൾ കാരണം ഇതെല്ലാം ഈ കൊച്ചി ഓരോ ബുക്കിലും ഓരോരുത്തരുടെ പേരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അത് എന്തുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചു, പിന്നെ എഴുതി വെക്കാനൊക്കെ ആ കൊച്ചിന് നല്ല ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരിക്കലും ഇതൊക്കെ കൂടി പിന്നെ തുപ്പിയിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചിന് രക്ഷപ്പെടുകയും ചെയ്യാം, മറ്റുള്ളവരെ കൊടുക്കുകയും ചെയ്യാം, പെടുത്തുകയും ചെയ്യാം, പെടുത്തുകയും ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു മെൻറ്റാലിറ്റി കൊണ്ടാണ് ഈ കൊച്ചു എഴുതി വെച്ചത്. ഈ കൊച്ചു എഴുതി വെച്ചതെന്ന് വെച്ചാൽ ഈ കൊച്ചിൻ്റെ കൂടെ ഇരിക്കുന്ന കൂടെയുള്ള സഹപാഠികളും പിന്നെ അധ്യാപകരും അതുപോലെ തന്നെ അങ്ങനെ ആ കൊച്ചിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആൾക്കാർ ഈ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പേരാണ് ഈ കൊച്ചു എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് എങ്ങനെ പീഡിപ്പിച്ചു എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ തോന്നുന്നത് വീഡിയോ എല്ലാം ആ ഒരു ആൺസുഹൃത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം, അത് കാണിച്ചായിരിക്കും ഈ കൊച്ചിനെ ഭീഷണിപ്പെടുത്തിയത് എന്ന് തോന്നുന്നു. എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എൻ്റെ ഒരു തോന്നലാണ്. കാര്യം ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ, അയ്യോ ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുമ്പോൾ ഭീഷണി. 18 വയസ്സുള്ള ഒരു കൊച്ചല്ലേ, ഇപ്പം അതായത് ഈ ഒരു കാലയളവിലുള്ള പിള്ളേരെ ആ കൊച്ചിൻ്റെ മെൻറ്റാലിറ്റി എന്തായിരിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം സംഭവിച്ചതെന്ന് തോന്നുന്നു, നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ. പക്ഷെ ആ പെൺകുട്ടിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. അതിനെന്താണ് അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാവുന്നില്ല. അത് തന്നെയാണ് ഈ പറയുന്നത്, 5 വർഷം വരെ ഈ കൊച്ചു മിണ്ടാതിരുന്നല്ല എന്ന്. അപ്പോൾ എന്തായാലും അത് തെളിയേണ്ട കാര്യം തന്നെയാണ്. ആ കൊച്ച് ഏതായാലും 10-15 പേരൊക്കെ പിടിച്ചിട്ടുണ്ട് പോലീസ്. ഇനിയും ആൾക്കാരെ പിടിക്കാനുണ്ട്. ആ കൊച്ച് 10-30 പേര് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 18 വയസ്സ്, 13, 14 വയസ്സ്, 15 വയസ്സെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു ബുദ്ധിയും ബോധമൊക്കെ? ആരെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിച്ചാലോ ആ ഒരു സമയത്ത് ആ ഒരു പേടിയിൽ നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ട് വരാനുള്ള കരുത്തോ അല്ലെങ്കിൽ അത്രയും ബോൾഡായിട്ടുള്ളൊരു കൊച്ചാകണമെന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ചിന്താഗതിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആ സമയത്ത് എത്രത്തോളം ബോൾഡായിരുന്നു എന്നത്. അപ്പോൾ ചിലർക്ക് ആ സമയത്തൊക്കെ നല്ല ബോൾഡായിരിക്കും, ചിലർക്ക് ഒരാൾ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ പേടിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉള്ള പിള്ളേരുണ്ടാകും.
എന്നിരുന്നാൽ പോലും ഇവർ ഈ കൊച്ചിനെ പറയുന്നതിൽ കൂടുതൽ കുറ്റം എനിക്ക് പറയാനുള്ളത് തെറ്റ്, ഏറ്റവും കുറ്റമെന്നല്ല തെറ്റ്, ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ അവരെ മാതാപിതാക്കളാണ്, പ്രത്യേകിച്ച് മാതാവ്. കാര്യം ഒരു കൊച്ചിൻ്റെ കാര്യം എന്നാ ഓരോ മൂമെൻറ്റും ഈ കൊച്ചു മിണ്ടാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു കൊച്ചിന് ഒരു മുഖത്തൊരു പനിയുടെ വാട്ടം വന്നാൽ പോലും പെറ്റ തള്ളമാർ അറിയാത്തവർ ഇല്ല. എല്ലാ തള്ളമാർക്കും അവരവരുടെ കുഞ്ഞിൻ്റെ മുഖം വാടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും, ക്യാച്ച് ചെയ്ത് പിടിക്കും അല്ലേ? പക്ഷേ ഈ കുട്ടീനെ ഇത്രയും 5 വർഷക്കാലം ഈ കൊച്ചിനെ ഇതുകൊണ്ട് പിടിച്ചില്ലേ? ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ ഇപ്പം ആ കൊച്ചു എത്രത്തോളം ഡിപ്രഷനുമായാലും അതുപോലത്തെ സന്ദർഭങ്ങളും കാര്യങ്ങളും പോയിട്ടുണ്ടാവും ആ കുട്ടി. അപ്പം എന്തുകൊണ്ട് ഇവർ അത് കണ്ടെത്തിയില്ല എന്നുള്ളത് നോക്കുമ്പോൾ എനിക്ക് വളരെ അതിശയം കേട്ടോ. അതുപോലെ തന്നെ ഈ കൊച്ചു ഇത്ര നാളും ആ കൊച്ചെല്ലാം സഹിച്ച് ജീവിച്ചല്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഓർക്കാനേ വയ്യ. ഈ 62 പേരൊക്കെ കയറി നിരങ്ങുക എന്ന് പറയുമ്പോൾ അതും നമ്മുടെ അനുവാദമില്ലാതെ, അപ്പോൾ അവരെത്രത്തോളം ഇതായിട്ടായിരിക്കും ഇതാകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ ശരീരത്തിൽ തൊടുക അല്ലെങ്കിൽ ഒരാളുടെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം വേദനയും എത്രത്തോളം അറപ്പും വെറുപ്പുമായിരിക്കും നമുക്ക്. ആ കൊച്ചിൻ്റെ മെൻറ്റാലിറ്റി എങ്ങനെയായിരിക്കും ആലോചിക്കാനേ വയ്യ. ഇതിനൊക്കെ തെറ്റുകാരി ഈ മാതാപിതാക്കൾ തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം നമ്മുടെ മക്കളെ എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ട് നിർത്തുക എന്നുള്ളൊരു കാര്യമുണ്ട്. കാര്യം നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഇപ്പം ഇവൻ സ്കൂളിൽ നടക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ പിള്ളേർ വരുമ്പോൾ തന്നെ ആ കുട്ടികളോട് ചോദിക്കണം. കുഞ്ഞതിലേ മുതൽ ചോദിച്ച് ചോദിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്തൊക്കെ വന്നാലും എന്തൊക്കെ വിഷയങ്ങൾ വന്നാലും ആ കൊച്ചിന് വന്ന് പറയും, എൻ്റെ അമ്മയോട് പറയാം, എൻ്റെ അമ്മ ഒന്നും ഒന്നും പ്രത്യേകിച്ച് പേടിപ്പിക്കത്തില്ല, ഭീഷണിപ്പെടുത്തത്തില്ല, അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയോട് കാര്യങ്ങൾ തുറന്ന് പറയാം എന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ഇനിയുള്ളവരെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് ആൺകുട്ടികളേലും ഉണ്ട് കേട്ടോ. ആൺകുട്ടികളെയും ഇങ്ങനെ ഇതുപോലെ പീഡിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെൺകുട്ടികളെ മാത്രമല്ല കേട്ടോ, ആൺകുട്ടികളും ഉണ്ട്. പക്ഷെ അതൊന്നും അറിയാതെ പോകുന്നു എന്ന് മാത്രമുള്ളൂ. പക്ഷേ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ സ്കൂളിൽ നിന്നിട്ട് വന്ന് വരുമ്പോൾ അല്ലെങ്കിൽ അതുങ്ങൾ എവിടെ പോയാലും സ്കൂളിൽ നിന്ന് പോട്ടെ എവിടെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടെങ്കിലും അതുങ്ങളോട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. അതുങ്ങളുടെ മുഖവാട്ടം എങ്ങനെയാണെന്ന് അന്വേഷിക്കാനും ഓരോ മാതാപിതാക്കളും പ്രത്യേകിച്ച് അമ്മ എന്നുള്ള വ്യക്തി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആരൊക്കെ എന്തൊക്കെ പറയാം, അവൾ പോയിട്ടാ, ഇപ്പം ഈ പറഞ്ഞ പോലെ ആ കൊച്ചു പോയിട്ടാണ്, ആ കൊച്ചു മിണ്ടിയില്ല, ആ കൊച്ചിന് എന്തെങ്കിലും കാര്യലാഭം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ പോലും നഷ്ടപ്പെടുന്നതും നഷ്ടപ്പെട്ടതും എല്ലാം നമ്മളുടെ മാത്രമാണ്. അതാലോചിക്കുക. നമ്മളുടെ മക്കളെ നമ്മൾ എത്രത്തോളം ജീവിക്കുന്നത് പോലും മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുങ്ങളുടെ ആ ഒരു വില ഏറ്റവും വലിയ വിലയാണ് ആൺകുട്ടിക്കായാലും പെൺകുട്ടികൾക്കായാലും മാനം എന്നുള്ളതും. ആൺകൊച്ചുങ്ങൾക്കും അങ്ങനെ തന്നെ പെൺകുട്ടികൾക്കും. ഇപ്പം ആൾക്കാർ പറയുന്നതൊക്കെ ഓ ആൺപിള്ളേരല്ലേ ചെളി കണ്ടാ ചവിട്ടി വെള്ളം കണ്ടാൽ കഴുകുന്നു. പക്ഷെ അങ്ങനെ അല്ല, ആൺപിള്ളേർക്കും അതിൻ്റേതായ മാനമുണ്ട്. അത് ഈ പറയുന്ന ആൾക്കാരെന്ന് വെച്ചാലും ലോക പോക്ക് കേസായ ആണുങ്ങളാണ് അങ്ങനെ ഒരു വാക്ക്, ആ ഒരു ടോക്ക് പറയുന്നത് കേട്ടോ. പക്ഷേ ആമ്പിള്ളേർക്കും ആ ഒരു മാനമുണ്ട്, പെൺകുട്ടികൾക്കുണ്ട്, സെയിം തന്നെയാണ് ഈ രണ്ടു പേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പോറൽ വന്നാൽ നമ്മളെ തന്നെ തിരിച്ചറിയണം. വലിയ ഒരു വിപത്തിലോട്ട് പോകാതിരിക്കാൻ അതൊരു വഴിയാകും. അപ്പോൾ നമ്മുടെ മക്കളെ നേരായ വഴിക്കും അല്ലാത്ത വഴിക്കൊക്കെ നിർത്തേണ്ടത് നമ്മൾ വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. ഒന്ന് ശ്രദ്ധിക്കുക മക്കളെ, നാളത്തെ വാഗ്ദാനമാണ് മക്കൾ. അതിനുവേണ്ടി മക്കളെ നേരായ വഴി തന്നെ മക്കളെ വളർത്താൻ നോക്കുക. പറഞ്ഞു കൊടുക്കേണ്ടതും എന്നാ പഠിപ്പിച്ചു കൊടുക്കേണ്ടതായ ചില കാര്യങ്ങൾ സ്കൂളിൽ നിന്നല്ല, നിങ്ങൾ സ്കൂളിൽ വിട്ടാൽ സ്കൂളിൽ പഠിപ്പിക്കും, അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പഠിപ്പിച്ച് തന്നെ കൊടുക്കുക. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കണ്ടപ്പോൾ എനിക്കിതൊന്ന് നിങ്ങളോട് പിന്നെ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ഇടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ഒന്ന് അടിക്കണേ. ഓക്കെ, അപ്പോൾ ബൈ.